ഗായ്സ്, എനിക്കിത് ഭയങ്കര സർപ്രൈസ് ആണ്. റൊസേറ്റ് സ്പൂൺ ബില്ലിനെയൊക്കെ എനിക്ക് ജീവിതത്തിൽ കാണാൻ പറ്റുമെന്ന് ഒരു ഐഡിയ ഉണ്ടായില്ല കേട്ടോ. ഇവന്മാരെയൊന്നും നമ്മുടെ നാട്ടിലങ്ങനെ കാണാൻ പറ്റൂല. ഇത് ഞാൻ വന്നിരിക്കുന്നത് സിംഗപ്പൂരുള്ള ബേർഡ്സ് പാരഡൈസിലാണ്. ഇവന്മാരുടെയൊക്കെ വീഡിയോ ഞാൻ നാഷണൽ ജിയോഗ്രഫിയിലും ആനിമൽ പ്ലാന്റ്സിലൊക്കെ കാണുമ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ട്, ഓ ഇവന്മാരൊക്കെ നേരിട്ടൊന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിലാന്ന്. ഭയങ്കര ഭംഗിയാട്ടാ കാണാൻ വേണ്ടി. പിങ്ക് കളറിലെ കൊക്കില്ലേ, ശരിക്കും ഇവന്മാര് ഭയങ്കര ഭംഗിയാണ് കാണാൻ വേണ്ടി. ഞാൻ ചെന്ന സമയത്ത് ഭയങ്കര മഴയായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ നനഞ്ഞ കോഴിനെ പോലെ എനിക്ക് ഇവന്മാരെ കാണാൻ പറ്റിയത് കേട്ടോ. ഇവന്മാരിവിടെ ഉണ്ടാവുന്ന എനിക്ക് ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഞാൻ ഇവിടെ ഫ്ലെമിംഗോസ് ഉണ്ടെന്ന് കേട്ടിട്ടാണ് ട്ടോ വന്നത്. പക്ഷേ ഫ്ലെമിംഗോസിനെ കൂടാണ്ട് ഞാൻ എൻ്റെ റിയൽ ലൈഫിൽ കാണാത്ത ഒരുപാട് കിളികൾ എനിക്ക് കാണാൻ പറ്റി കേട്ടോ. അതിലെന്നെ ശരിക്കും ഞെട്ടിച്ചൊരു കാര്യമുണ്ട് ഈ സ്പൂൺ ബിൽസിന് എനിക്ക് കാണാൻ പറ്റുന്നുള്ളത്. സ്പൂൺ ബിൽസിന് ഇവിടെ ഉണ്ടാവുന്ന ഒരു ഐഡിയ എനിക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷെ ഭയങ്കര ഹാപ്പിയായി. എനിക്കൊരു ഡബിൾ ബോണസ് പോലെയാണ്. കാരണം വന്നപ്പോൾ തന്നെ എനിക്ക് പെൻഗ്വിനെ കാണാൻ പറ്റി. അതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു ഗ്രൂപ്പ് ഓഫ് സ്പൂൺ ബിൽസ് ആണ് ഇവിടെ ഉള്ളത്. ഒന്നും രണ്ടും അല്ല, ചവറ് പോലെ ഉണ്ടെന്ന് പറയൂലേ, അതുപോലെ ഉണ്ട് കേട്ടോ. ഭയങ്കര ഭംഗിയായിരുന്നു കാണാൻ.